30ാമത് Kerala രാജ്യാന്തര ചലച്ചിത്രമേളയിൽ കേന്ദ്ര സർക്കാർ പ്രദർശനാനുമതി നിഷേധിച്ച എല്ലാ സിനിമകളും പ്രദർശിപ്പിക്കുമെന്ന് മുഖ്യമന്ത്രി Pinarayi Vijayan. അനുമതി നിഷേധിച്ച കേന്ദ്ര നടപടി അംഗീകരിക്കാനാവില്ല. ഇത്തരം കത്രികവെക്കലുകൾക്ക് പ്രബുദ്ധ കേരളം വഴങ്ങില്ല. ഭിന്നസ്വരങ്ങളെയും വൈവിധ്യമാർന്ന സർഗാവിഷ്കാരങ്ങളെയും അടിച്ചമർത്തുന്ന സംഘപരിവാർ സർക്കാരിന്റെ ഏകാധിപത്യത്തിന്റെ നേർക്കാഴ്ചയാണ് ഈ സെൻസർഷിപ്പെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. 30ാമത് Kerala രാജ്യാന്തര ചലച്ചിത്രമേളയിൽ കേന്ദ്ര സർക്കാർ പ്രദർശനാനുമതി നിഷേധിച്ച എല്ലാ സിനിമകളും പ്രദർശിപ്പിക്കുമെന്നാണ് മുഖ്യമന്ത്രി Pinarayi Vijayan പറയുന്നത്. അനുമതി നിഷേധിച്ച കേന്ദ്ര നടപടി അംഗീകരിക്കാനാവില്ല എന്നും മുഖ്യമന്ത്രി പറയുന്നുണ്ട്. ഇത്തരം കത്രിക വെക്കലുകൾ പ്രബുദ്ധ കേരളം വഴങ്ങില്ല. ഭിന്നസ്വരങ്ങളെയും വൈവിധ്യമാർന്ന സർഗാവിഷ്കാരങ്ങളെയും അടിച്ചമർത്തുന്ന സംഘപരിവാർ സർക്കാരിന്റെ ഏകാധിപത്യത്തിന്റെ നേർക്കാഴ്ചയാണ് ഈ സെൻസർഷിപ്പ് എന്നുമാണ് മുഖ്യമന്ത്രി പറയുന്നത്.